ഹായ് ഫ്രണ്ട്സ്, നമ്മൾ SCERT ചാപ്റ്റേഴ്സിൻ്റെ സീരീസിൽ അടുത്ത് നമ്മൾ നോക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ സയൻസിലൊരു ചാപ്റ്ററായിട്ടുള്ള ചലനത്തിൻ്റെ ജീവശാസ്ത്രം. ചലനത്തിൻ്റെ ജീവശാസ്ത്രം എന്ന് പറയുന്ന SCERT chapter നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. LDC LGS എക്സാമുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി പ്ലേലിസ്റ്റുകളുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ maths and mental ability previous ചോദ്യങ്ങൾ, മലയാളം പ്രീവിയസ് ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ പ്രീവിയസ് ചോദ്യങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ ഭരണഘടന പരമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വേറൊരു സംഗതി, അതായത് Kerala governance and system of administration, അതുപോലെ തന്നെ സയൻസിൻ്റെ, അങ്ങനെ നിരവധി സയൻസിൻ്റെ ഇഷ്ടംപോലെ പ്ലേലിസ്റ്റുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് ക്ലാസ്സുകൾ കണ്ട് നോട്ടുകൾ എഴുതാം. ഇന്നത്തെ ക്ലാസ്സിലേക്ക്. അപ്പോൾ എന്താണ് വ്യായാമത്തിൻ്റെ പ്രാധാന്യം എന്നത്? എന്താണ് വ്യായാമത്തിൻ്റെ പ്രാധാന്യം? ഓക്കെ, അപ്പോൾ നമ്മൾ ചിത്രങ്ങളിങ്ങനെ നോക്കുന്ന സമയത്ത് ഓക്കെ, എന്താ കളിക്കുന്നില്ലേ? എനിക്ക് ഫുട്ബോൾ മാത്രമല്ല ക്രിക്കറ്റും ബാസ്ക്കറ്റ് ബോളും ഒക്കെ കളിക്കാൻ അറിയാം, പക്ഷേ കമ്പ്യൂട്ടറിലാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യം എന്താണ്? വ്യായാമത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. എന്താ വ്യായാമത്തിൻ്റെ പ്രാധാന്യം? ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെയുമുള്ള രക്തപ്രവാഹം കൂടുന്നു, ഹൃദയപേശികൾ ദൃഢമാകുന്നു. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് ഇതിൽ ചോദ്യങ്ങൾ വരാം. അപ്പോൾ വ്യായാമത്തിൻ്റെ പ്രാധാന്യത്തിൽ പെടുന്നവ പെടാത്തവ. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെയുള്ള രക്തപ്രവാഹം കൂടുന്നു, ഹൃദയപേശികൾ ദൃഢമാകുന്നു. ഓക്കെ, ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ വിഘടിപ്പിച്ച് പൊണ്ണത്തടി കുറയ്ക്കുന്നു, കൂടുതൽ വിയർക്കുന്നു, വിയർപ്പിലൂടെ മാലിന്യങ്ങൾ പുറന്തള്ളുന്നു, പേശികളിൽ കൂടുതൽ രക്തലോമികൾ രൂപപ്പെടുന്നു, പേശികളിൽ കൂടുതൽ രക്തലോമികൾ രൂപപ്പെടുന്നു, പേശികളുടെ ക്ഷമത വർദ്ധിക്കുന്നു, അതുതന്നെ ശ്വസനവാതകങ്ങളുടെ വിനിമയം കൂടുതൽ കാര്യക്ഷമമാകുന്നു, വൈറ്റൽ കപ്പാസിറ്റി കൂടുന്നു. അപ്പോൾ ഇതൊക്കെ ഈ വ്യായാമത്തിൻ്റെ പ്രാധാന്യത്തെ കാണിക്കുന്ന ഫാക്ടറുകളാണ്. ഓക്കെ, ഇനി എന്താണ്, എന്താ പറയുക, വ്യായാമം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് ബോധ്യമായി. ഇനി നമ്മളെ ചലനങ്ങൾ ആഗ്രഹിക്കാതെയും, അപ്പോൾ നമുക്ക് ചലനങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വോളണ്ടറി ചലനം അല്ലെങ്കിൽ വോളണ്ടറി മൂവ്മെൻറ്റും, രണ്ട് ഇൻവോളണ്ടറി മൂവ്മെൻറ്റും. എന്താ അതിൻ്റെ അർത്ഥം? ചലനങ്ങളെ പൊതുവെ നമുക്ക് ഇഷ്ടാനുസരണം നിയന്ത്രിക്കാൻ പറ്റുന്നവ അല്ലെങ്കിൽ പറ്റാത്തവ എന്നിങ്ങനെ തരംതിരിക്കാം. നമ്മുടെ ഇഷ്ടാനുസരണം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചലിക്കാൻ സാധിക്കുമെങ്കിൽ അതിനെ പറയുന്നതാണ് ഐച്ഛിക ചലനങ്ങൾ അല്ലെങ്കിൽ വോളണ്ടറി മൂവ്മെന്റ്സ് എന്ന് പറയും. ഓക്കെ, ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങളെ, അങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങൾ എന്താ പറയുക? അനൈച്ഛിക ചലനങ്ങൾ അല്ലെങ്കിൽ ഇൻവോളണ്ടറി മൂവ്മെന്റ്സ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ചലനങ്ങൾ ഏതൊക്കെയാണ്? ഐച്ഛിക ചലനങ്ങളെന്നും അതുപോലെ അനൈച്ഛിക ചലനമെന്നും രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, ഓർത്തിരിക്കുക. ഇനി എന്താ പറയാനുള്ളത്? നോക്കെ, ഓക്കെ, ഐച്ഛിക ചലനങ്ങളും അനൈച്ഛിക ചലനങ്ങളും പേശികൾക്കുള്ള പങ്ക് എന്താണെന്ന് നിങ്ങൾ ഓർത്ത് നോക്കി. അപ്പം ഇങ്ങനെ നമുക്ക് ബോഡി പാർട്സ് ഇങ്ങനെ മൂവ് ചെയ്യാൻ അപ്പോൾ പറ്റുമെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേശികളുണ്ട്. അപ്പോൾ പേശികൾ ഏതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്? പേശികൾ, പലതരം പേശികളുണ്ട്. ഏതൊക്കെയാണ് പേശികൾ നോക്കിയേ. അപ്പോൾ ആദ്യത്തെ പേശിയാണ് അസ്ഥി പേശി, രണ്ടാമത്തെ പേശിയാണ് മിനുസ പേശി, മൂന്നാമത്തെ പേശിയാണ് ഹൃദയപേശി. അപ്പോൾ അസ്ഥി പേശി എന്ന് പറഞ്ഞാൽ സ്കെൽറ്റൽ മസിൽ, മിനുസ പേശി എന്ന് പറഞ്ഞാൽ സ്മൂത്ത് മസിൽ, ഹൃദയപേശി എന്ന് പറഞ്ഞാൽ കാർഡിയാക് മസിൽ. ഓക്കെ, അപ്പോൾ അസ്ഥി പേശി എന്ന് പറയുന്നത് രേഖാങ്കിത പേശിയാണ്. രേഖാങ്കിത പേശി. അസ്ഥി പേശി എന്ന് പറഞ്ഞാൽ സ്കെൽറ്റൽ മസിൽ, അത് രേഖാങ്കിത പേശിയാണ്. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ നടുവിൽ ഒക്കെ വരണ്ടേ. അപ്പോൾ അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്ന പേശിയാണത്. സിലിണ്ടറിക്കൽ ആകൃതി, അതായത് സിലിണ്ടറിന്റെ ആകൃതി പോലുള്ള ഒരു ആകൃതിയാണ് ഇതിനുള്ളത്. നടുക്കിൽ അങ്ങനെ വരകളുണ്ടാവും, അതുകൊണ്ട് അത് കുറുകെ വരകൾ കാണപ്പെടുന്നു. ഐച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. ഐച്ഛിക ചലനങ്ങൾ, അതായത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിക്കാൻ പറ്റുന്ന ചലനങ്ങളൊക്കെ ഈ അസ്ഥിപേശികൾ കൊണ്ടാണ്. അപ്പോൾ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ സ്റ്റേറ്റ്മെന്റ് ഇതിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഓർക്കുക. അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു. സിലിണ്ടറിക്കൽ അല്ലെങ്കിൽ സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങളാണ്. സിലിണ്ടർ ആകൃതി എന്നത് ഇങ്ങനെയാണ്, സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങളാണ്. കുറുകെ വരകൾ കാണപ്പെടുന്നു. പിന്നെ എന്താണ്? ഐച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. അടുത്താണ് മിനുസപേശി അല്ലെങ്കിൽ സ്മൂത്ത് മസിൽ. രേഖാശൂന്യ പേശി, അവിടെ രേഖകളുണ്ടോ? ഇല്ല. എന്താ? ആമാശയം, ചെറുകുടൽ തുടങ്ങിയ അന്തരാവയവങ്ങൾ രക്തക്കുഴലുകളിലും കാണപ്പെടുന്നു. അപ്പോൾ ഉള്ളിൽ കാണപ്പെടുന്ന പേശിയാണ് മിനുസപേശി അല്ലെങ്കിൽ സ്മൂത്ത് മസിൽ. സ്പിൻഡിൽ ആകൃതി. ഓക്കെ, മറ്റോടത്തെ സിലിണ്ടറിക്കൽ ആകൃതി ആണെങ്കിൽ ഇവിടെ ഏതാണ്? ഇവിടെ സ്പിൻഡിൽ ആകൃതി. സ്പിൻഡിൽ ആകൃതി എന്നത് അതാണ് ആകൃതി, സ്പിൻഡിൽ ആകൃതി. ഓക്കെ, സ്പിൻഡിൽ ആകൃതി, കുറുകെ വരകളില്ല. അപ്പോൾ രേഖാശൂന്യ പേശിയാണ്, രേഖകളില്ല. ഓക്കെ, അനൈച്ഛിക ചലനങ്ങൾ, അതായത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മൂവ് ചെയ്യാൻ പറ്റാത്ത ചലനങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്, അനൈച്ഛിക ചലനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഈ പേശിയാണ് മിനുസപേശിയാണ്. കുറുകെ വരകളില്ല. ഓക്കെ, ആമാശയം, അതുപോലെ ചെറുകുടൽ തുടങ്ങിയ അന്തരാവയവങ്ങളിലും രക്തക്കുഴലിലും കാണപ്പെടുന്നു. സ്പിൻഡിലാണ് ആകൃതി, കുറുകെ വരകളില്ല, അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. അടുത്താണ് ഹൃദയപേശി അല്ലെങ്കിൽ കാർഡിയാക് മസിൽ. ഓക്കെ, ഹൃദയപേശി അല്ലെങ്കിൽ കാർഡിയാക് മസിൽ എന്ന് പറയുന്നത് എന്താണ്? ഹൃദയ ഭിത്തിയിൽ കാണപ്പെടുന്നത്. എവിടെയാണ്? ഹൃദയ ഭിത്തിയിലാണ് കാണപ്പെടുന്നത്. ശാഖകളായി പിരിഞ്ഞ കോശങ്ങൾ. ഓക്കെ, ശാഖകളായിട്ട് പിരിഞ്ഞ കോശങ്ങൾ, കുറുകെ വരകൾ കാണപ്പെടുന്നു. ഓക്കെ, വരകളുണ്ട്. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നത് ഈ ഹൃദയപേശിയാണ്. ഹൃദയപേശിയുടെ ചലനങ്ങൾ മൂലമാണ് അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നത്. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാകും. അപ്പോൾ ഹൃദയപേശി ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്നു. ശാഖകളായി പിരിഞ്ഞ കോശങ്ങൾ, ശാഖകളായി പിരിഞ്ഞ കോശങ്ങൾ പോയിന്റ് ഓർത്തുക. കുറുകെ വരകളുണ്ട്, അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. അപ്പോൾ മൂന്ന് തരത്തിലുള്ള പേശികൾ നോക്കി. ഈ പേശികളാണ് നമ്മുടെ അനൈച്ഛിക ചലനങ്ങളും ഐച്ഛിക ചലനങ്ങളെയൊക്കെ സാധ്യമാക്കുന്നത്. വോളണ്ടറി മൂവ്മെന്റ്സും ഇൻവോളണ്ടറി മൂവ്മെന്റ്സും സാധ്യമാകുന്ന ഈ പേശികൾ മൂലമാണ്. അപ്പോൾ മൂന്ന് പേശികൾ: സ്കെൽറ്റൽ മസിൽ അല്ലെങ്കിൽ അസ്ഥിപേശി, സ്മൂത്ത് മസിൽ അല്ലെങ്കിൽ മിനുസപേശി, കാർഡിയാക് മസിൽ അല്ലെങ്കിൽ ഹൃദയപേശി ഓർത്തിരിക്കുക. ഇനി എന്താ നോക്കാനുള്ളത്? നോക്കാം, എന്താ ഈ പേശി ക്ലമം എന്ന് ചോദ്യം വന്നിട്ട് കേട്ടോ. ഓക്കെ, വിശ്രമമില്ലാതെ കഠിനമായി അധ്വാനിക്കുമ്പോൾ നമ്മളിങ്ങനെ വല്ലാതെ ഓടി ഒക്കെ ഓടിയിട്ടൊക്കെ വന്നു നമുക്ക് വല്ലാതെ ക്ഷീണം തോന്നും. ആ സമയത്ത് എന്താ സംഭവിക്കുക, എന്താ കാര്യം എന്നറിയോ? എന്താ കാര്യം നോക്കാം. വിശ്രമമില്ലാതെ കഠിനമായി അധ്വാനിക്കുമ്പോൾ ഓക്കെ വേണ്ട അളവിൽ ഓക്സിജൻ ലഭ്യമാകില്ലെങ്കിൽ അവായു ശ്വസനം വഴി പേശികളിൽ ലാക്റ്റിക് ആസിഡ്, അപ്പോൾ അവിടെ അവായു ശ്വസനം നടക്കുക. ഓക്കെ, വേണ്ട വിധം ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ, വേണ്ട വിധം ഓക്സിജൻ, നമുക്ക് വേണ്ട വിധം ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ അവിടെ അവായു ശ്വസനം നടക്കും. അവിടെ പേശികളിൽ ലാക്റ്റിക് ആസിഡ് ഡെപ്പോസിറ്റ് ചെയ്യും. ഓക്കെ, ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കും. അങ്ങനെ തന്മൂലം പേശി കോശങ്ങളിൽ അസിഡിറ്റി ഉയരും. അസിഡിറ്റി എന്തുണ്ടാവും? ലാക്റ്റിക് ആസിഡ് ഉണ്ടായാൽ അസിഡിറ്റി ഉയരും. പേശി സങ്കോചം അല്ലെങ്കിൽ പേശി സങ്കോചവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി രാസാഗ്നികളുടെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കും. തൽഫലമായി പേശി ക്ഷീണിക്കുകയും സങ്കോചിക്കാനുള്ള കഴിവ് താൽക്കാലികമായി നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഈ അവസ്ഥയാണ് മസിൽ ഫാറ്റിഗ്യൂ അല്ലെങ്കിൽ പേശി ക്ലമം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ പേശി ക്ലമം എന്ന് പറയുന്ന സംഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലാക്റ്റിക് ആസിഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലാക്റ്റിക് ആസിഡ് അത് കാരണം എന്ത് കൂടുന്നു? അസിഡിറ്റി കൂടുന്നു. അസിഡിറ്റി കൂടുന്നു. അസിഡിറ്റി കൂടുന്ന സമയത്ത് എന്താ? ഓക്സിജന്റെ അഭാവം മൂലമാണ് ഈ അസിഡിറ്റി കൂടുന്നത്, ഓർത്തിരിക്കുക. ഇതാണ് പേശിക്ലമം. ഓക്കെ, വിശ്രമിക്കുമ്പോൾ ലാക്റ്റിക് ആസിഡ് നീക്കം ചെയ്യപ്പെടുന്നത് മൂലം പേശികൾ വീണ്ടും പ്രവർത്തന സജ്ജമാകുന്നു. അപ്പോൾ പേശിക്ലമം ഇതെന്ന് ചോദ്യം വന്നിട്ടുണ്ട്, ഓർത്തിരിക്കുക. ലാക്റ്റിക് ആസിഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അസിഡിറ്റി കൂടുക ചെയ്യുക, ഓക്സിജന്റെ ലഭ്യത വേണ്ടവിധം കിട്ടിയിട്ടില്ലെങ്കിൽ ഓക്കെ എന്താ സംഭവിക്കുക? പേശികളിൽ ലാക്റ്റിക് ആസിഡ് അടിഞ്ഞു കൂടുന്നു. ഓക്കെ, അവായു ശ്വസനമാണ് നടക്കുക. അവായു ശ്വസനം ഓർത്തിരിക്കുക.
ഇനി അസ്ഥികളും ചലനവും. ഓക്കെ, നമുക്ക് എന്താണ് പറയാനുള്ളത്? നമുക്കറിയാം. ഓക്കെ, നമ്മുടെ അസ്ഥി ശൃംഖല എന്ന് പറയുന്നത് രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അതാണ് അക്ഷാസ്ഥികൂടം. അക്ഷാസ്ഥികൂടത്തിൽ വരുന്ന അസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് 80 അസ്ഥിയാണ് അക്ഷാസ്ഥികൂടത്തിലുണ്ടായത്. അനുബന്ധ അസ്ഥികൂടത്തിൽ വരുന്ന അസ്ഥികളാണ് 126. അങ്ങനെ 80 + 126 206 അസ്ഥികൾ അല്ലെങ്കിൽ 206 ബോണുകളാണ്. ഓക്കെ, 206 ബോണാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ളത്. ഓക്കെ, അക്ഷാസ്ഥികൂടം, അതുപോലെ തന്നെ അനുബന്ധാസ്ഥികൂടം. ഇവിടെ ഓക്കെ അക്ഷാസ്ഥികൂടം, അതുപോലെ തന്നെ അനുബന്ധാസ്ഥികൂടം. അപ്പോൾ അക്ഷാസ്ഥികൂടത്തിൽ വരുന്ന ഏതൊക്കെയാണ്? തലയോട്ടിൽ 29, മാറലിൽ 1, വാരിയിൽ 24, നട്ടൽ 26. അങ്ങനെ ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാ? ഈ അക്ഷാസ്ഥികൂടത്തിൽ വരുന്ന ഈ അസ്ഥികൾ കൂട്ടിക്കഴിഞ്ഞാൽ 80 കിട്ടും. നോക്കിയേ. ഓക്കെ, തലയോട് 1, ഓക്കെ, തലയോട് 29, മാറൽ 1, എത്രയും 30ആയി. ഓക്കെ, വാരിയിൽ 24, നട്ടൽ 26, എത്രയും 50ആയി. 50ഉം 30ഉം 80. അപ്പോൾ അക്ഷാസ്ഥികൂടത്തിൽ 80. ഈ അക്ഷാസ്ഥികൂടത്തിൽ വരുന്ന അസ്ഥികൾ ഏതൊക്കെയാണ്? തലയോട്, അതുപോലെ തന്നെ മാറല്, വാരിയല്, നട്ടെല്ല്. ഓർത്തിരിക്കുക, അക്ഷാസ്ഥികൂടം 80 അസ്ഥികൾ. അനുബന്ധ അസ്ഥികൂടം എന്ന് പറഞ്ഞ സംഗതി തോൾ വലയം. തോൾ വലയം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് തോളുണ്ട്, 2 × 2 4, 4 അസ്ഥികൾ. കൈകളിലെ അസ്ഥികൾ രണ്ട് കൈകളിലും കൂടി 30 × 2 60 അസ്ഥികൾ. ശ്രേണി വലയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാണപ്പെടുന്ന ശ്രേണി വലയം എത്ര ഉണ്ട്? രണ്ടെണ്ണം, രണ്ടെണ്ണം. അപ്പോൾ ഓക്കെ, രണ്ട് അസ്ഥികൾ. അതുപോലെ തന്നെ ഓക്കെ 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 അതുപോലെ തന്നെ കാലിലെ അസ്ഥികൾ എന്ന് പറഞ്ഞാൽ എത്ര? ഓരോ കാലിലും 30 എണ്ണം. അപ്പോൾ 30 × 2 60. ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ എത്ര വരും? 126 അസ്ഥികളൊക്കെ. അപ്പോൾ അക്ഷാസ്ഥികൂടം, അനുബന്ധ അസ്ഥികൂടം. അപ്പോൾ എന്താ? അസ്ഥികളുടെ സ്ഥാനമനുസരിച്ചാണ് ഇതിൻ്റെ ക്ലാസിഫിക്കേഷൻ. അസ്ഥികളുടെ സ്ഥാനമനുസരിച്ച് ഓർത്തിരിക്കുക, അസ്ഥികളുടെ സ്ഥാനമനുസരിച്ച് മനുഷ്യാസ്ഥികൂടത്തെ അക്ഷാസ്ഥികൂടം അല്ലെങ്കിൽ ആക്സിയൽ സ്കെൽട്ടൻ എന്നും അനുബന്ധാസ്ഥികൂടം അല്ലെങ്കിൽ അപ്പൻഡിക്കുലർ സ്കെൽട്ടൻ എന്നും തരംതിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ മനുഷ്യാസ്ഥികൂടത്തിന്റെ ചിത്രമായി കാണിച്ചിരിക്കുന്നത് അക്ഷാസ്ഥികൂടം, അനുബന്ധാസ്ഥികൂടം എന്നിവയിൽ ഉൾപ്പെടുന്ന അസ്ഥികളുടെ എണ്ണം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അക്ഷാസ്ഥികൂടത്തിലെ 80 അസ്ഥികൾ. അക്ഷാസ്ഥികൂടത്തിലുള്ള അസ്ഥികൾ ഏതൊക്കെയാണ്? തലയോടിൽ 29, മാറിൽ 1, വാരിയിൽ 24, നട്ടിൽ 26. അനുബന്ധാസ്ഥികൂടം എന്ന് പറയുന്ന സംഗതി എന്താണ്? തോൾവലയത്തിൽ 4, അതുപോലെ തന്നെ കൈകളിലെ അസ്ഥികൾ 60, രണ്ട് കൈകളിലും കൂടിയിട്ടോ. ശ്രോണി വലയം ഓക്കെ, അതുപോലെ തന്നെ 2, കാലിലെ അസ്ഥികൾ രണ്ടിനും കൂടി 60, അങ്ങനെ 126 അസ്ഥികൾ. ഓക്കെ, ഇത് എന്താണ്? അസ്ഥികളുടെ സ്ഥാനമനുസരിച്ചാണ് ഇങ്ങനെ അക്ഷാസ്ഥികൂടം, അനുബന്ധാസ്ഥികൂടം അല്ലെങ്കിൽ ആക്സിയൽ സ്കെൽട്ടൻ. ഏതാണ് ആക്സിയൽ സ്കെൽട്ടൻ എന്ന് പറഞ്ഞാൽ അക്ഷാസ്ഥികൂടത്തിനെ പറയുന്ന പേരാണ് ആക്സിയൽ സ്കെൽട്ടൻ എന്നും അനുബന്ധാസ്ഥികൂടത്തിനെ പറയുന്ന പേരാണ് അപ്പൻഡിക്കുലാർ സ്കെൽട്ടൻ എന്നും ഓർത്തിരിക്കുക. ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഈ പറഞ്ഞ കാര്യം തന്നെ അത് നോക്കിയാൽ മതി. ഇനി എന്താ പറയാനുള്ളത്? അസ്ഥികളുടെയും പേശികളുടെയും സംയോജിത പ്രവർത്തനം എപ്രകാരമാണെന്ന് ഓക്കെ നമുക്ക് നോക്കാം. ഓക്കെ, എന്താ പറയുന്നത്? കൈകളിലെ പേശികളുടെയും അസ്ഥികളുടെയും പ്രവർത്തനം നിരീക്ഷിച്ചത് ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നോക്കി, മടക്കൽ നമ്മൾ നമ്മുടെ ഈ കൈ മുഷ്ടിങ്ങനെ ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മടക്കൽ പേശി എന്ന് പറയുന്ന പേശി ഇവിടെ കാണാം. അതുപോലെ തന്നെ നിവർത്തൽ പേശി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിഭാഗത്ത് കാണാം. ഓക്കെ ഓക്കെ മടക്കൽ പേശി അയ്യുന്നു, നിവർത്തൽ പേശി സങ്കോചിക്കുന്നു. അപ്പോൾ ഒന്ന് അയ്യുമ്പോൾ മറ്റേ സങ്കോചിക്കുക ചെയ്യുക. ഓക്കെ, ഇങ്ങനെയുള്ള പേശികളെ പറയുന്ന പേരെന്താണ്? ഇങ്ങനെയുള്ള പേശികളെ പറയുന്ന പേരെന്താണ്? ഇങ്ങനെ രണ്ടും കൂടിയുള്ള പേശികളെ പറയുന്ന പേര് ഒരു പേരുണ്ട്. ഓക്കെ, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എന്താ പറയുക? ഓക്കെ, ഇനി എന്താണ് പേശികളും അസ്ഥികളും തമ്മിലുള്ള ബന്ധം? കൈകൾ മടക്കുമ്പോൾ സങ്കോചിക്കുന്ന പേശി, കൈകൾ നിവർത്തുമ്പോൾ സങ്കോചിക്കുന്ന പേശി. ഓക്കെ, അപ്പോൾ ഈ കൈകളിലെ പേശികളെ പ്രവർത്തനം നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും. ഒന്ന് സങ്കോചിക്കുമ്പോൾ മറ്റേ അയ്യ ചെയ്യാം. ഓക്കെ, ഇനി എന്താ ഈ സ്റ്റിറോയിഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഓക്കെ, സ്റ്റിറോയിഡുകൾ എന്നറിയപ്പെടുന്ന രാസവസ്തുക്കൾ ചില രോഗങ്ങൾക്ക് ഔഷധമായി നൽകാറുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഔഷധം ഉപയോഗിക്കുന്നത് ആരോഗ്യ പരിരക്ഷയുടെ ഭാഗമാണ്. എന്നാൽ ചില കായിക താരങ്ങൾ സ്റ്റിറോയിഡുകൾ ദുരുപയോഗം ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്റ്റിറോയിഡ് പേശി കോശത്തിലെ ഊർജ്ജോൽപാദനം വർദ്ധിപ്പിക്കും. അപ്പോൾ സ്റ്റിറോയിഡ് എന്താ ചെയ്യുക? പേശി കോശത്തിലെ ഊർജ്ജോൽപാദനം വർദ്ധിപ്പിക്കുക ചെയ്യുക. എന്നാൽ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടി അവ വിവേകരഹിതമായി ഉപയോഗിക്കുമ്പോൾ പിൽക്കാലത്ത് സംഭവിക്കുന്ന തകരാറ് എന്തൊക്കെയാണ്? രക്തസമ്മർദ്ദം ഉണ്ടാകും, ഹൃദയ സംബന്ധമായ തകരാറുകൾ ഉണ്ടാകും, ലൈംഗിക ഹോർമോൺ അസന്തുലിതമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടാകും ഈ സ്റ്റിറോയിഡിന്റെ ഉപയോഗം. അപ്പോൾ സ്റ്റിറോയിഡിന്റെ ഉപയോഗം കാരണം എന്താ ഉണ്ടാവുക? സ്റ്റിറോയിഡ് എന്തിനാണ് നമ്മൾ ചെറിയ നിമിഷത്തിന് സ്റ്റിറോയിഡ് എന്തിനാണ് യൂസ് ചെയ്യുക? അത് പേശികളിലെ എന്താണ് പേശികളിലെ ഊർജ്ജോൽപാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിറോയിഡ് യൂസ് ചെയ്യുന്നത്. ഓർത്തിരിക്കുക, ഓർത്തിരിക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് പേശികൾ കണ്ടു. ആ രണ്ട് പേശികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മടക്കൽ പേശിയും ഒന്ന് നിവർത്തൽ പേശിയാണ്, അല്ലേ? പേശികൾ അസ്ഥികളുമായി പ്രവർത്തിക്കുമ്പോഴാണ്, പേശികൾ അസ്ഥികളുമായി പ്രവർത്തിക്കുമ്പോഴാണ് ചലനങ്ങൾ കൂടുതൽ പൂർണ്ണതയും മികവും കൈവരിക്കുന്നത്. കൈയിലെ പേശികളിൽ ഒന്ന് സങ്കോചിക്കുമ്പോൾ മറ്റേത് അയയുന്നു, ശരിയല്ലേ? ഒന്ന് സങ്കോചിക്കുമ്പോൾ മറ്റേത് അയ്യ ചെയ്യുക. ഇത്തരം പേശി ജോഡികളെ പറയുന്ന പേരാണെന്ത്? അതാണ് പ്രതിദ്വന്ദ്ി. ഓക്കെ, പ്രതിദ്വന്ദ്ി പേശികൾ അല്ലെങ്കിൽ ആന്റഗോണിസ്റ്റിക് മസിൽസ് ഒക്കെ. എന്താ പറയുക? ആന്റഗോണിസ്റ്റിക് മസിൽസ് അല്ലെങ്കിൽ പ്രതിദ്വന്ദ്ി പേശികളൊക്കെ, പ്രതിദ്വന്ദ്ി പേശികൾ അല്ലെങ്കിൽ ആന്റഗോണിസ്റ്റിക് ഒക്കെ പേശികൾ അല്ലെങ്കിൽ പ്രതിദ്വന്ദ്ി പേശികൾ എന്നറിയപ്പെടുന്നു. ഓക്കെ, പ്രതിദ്വന്ദ്ി പേശികൾ അല്ലെങ്കിൽ ആന്റഗോണിസ്റ്റിക് പേശികൾ എന്നറിയപ്പെടുന്നു. ഓക്കെ, ആന്റഗോണിസ്റ്റിക് പേശികൾ എന്നറിയപ്പെടുന്നു അല്ലെങ്കിൽ പ്രതിദ്വന്ദ്ി പേശികൾ എന്നറിയപ്പെടുന്നു. ഓക്കെ, ഓർത്തിരിക്കുക, പ്രതിദ്വന്ദ്ി പേശികളെ പ്രവർത്തനമാണ് മിക്ക ശരീര ചലനങ്ങളുടെയും അടിസ്ഥാനം. അപ്പോൾ പ്രതിദ്വന്ദ്ി പേശികൾ അല്ലെങ്കിൽ ആന്റഗോണിസ്റ്റിക് പേശികൾ, അതായത് ഒരു പേശി സങ്കോചിക്കുമ്പോൾ മറ്റേ പേശി അയയുന്നു, ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നോക്കേ, നമുക്ക് പലതരത്തിലുള്ള ഇതാണ് കീലസന്ധി. നമ്മുടെ തലയോടും നമ്മുടെ ഈ നട്ടെല്ലും തമ്മിൽ നമ്മുടെ എന്താണ് കീലസന്ധി എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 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 തോളിലെ അവിടെ ഒരു കപ്പ് മോഡലൊരു സംഗതി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ അരക്കെട്ടിൻ്റെ അവിടെ ഇതിനെ പറയുന്നത് നമ്മുടെ ഗോളരസന്ധി. ഗോളരസന്ധി ഒരു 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 ഗോളത്തിനുള്ളിൽ ഇങ്ങനെ ഒരു ഓക്കെ ഒരു ഒരു എന്താ പറയുക ബോൺ പോയിരിക്കുന്ന പോലെയാണ്, അതാണ് ഗോളരസന്ധി. ഇവിടെയാണ് കീലസന്ധി ഉള്ളത്. അതുപോലെ തന്നെ പിന്നെ എന്താണ് നമ്മുടെ കൈമുട്ട കാൽമുട്ട അവിടെയുള്ള എന്താ കൈമുട്ട അതുപോലെ തന്നെ കാൽമുട്ട, അതാണ് വിജാഗിരി സന്ധി. വിജാഗിരി സന്ധി. അതുപോലെ തന്നെ കാൽപാദങ്ങളിലൊക്കെ ഈ കൈക്കുഴ കാൽക്കുഴയിലൊക്കെ കാണപ്പെടുന്ന തെന്നി നീങ്ങുന്ന സന്ധി, തെന്നി നീങ്ങുന്ന സന്ധി. അപ്പോൾ ഏതൊക്കെയാണ് കീലസന്ധി എന്ന് പറയുന്ന സന്ധി? ഇതവിടെയാണ് കീലസന്ധി കാണപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ തോളിലും അതുപോലെ തന്നെ നമ്മുടെ അരക്കെട്ടിലും, ഇതാ തോളിലും അതുപോലെ തന്നെ അരക്കെട്ടിലും അവിടെയുള്ള ഈ ഈ ഈ ഈ നാലെണ്ണം കാണപ്പെടുന്ന അതിനെ പറയുന്ന ഗോളർ സന്ധി എന്നറിയപ്പെടുന്നത്. വിജാഗിരി സന്ധി എന്ന് പറയുന്നതാണ് വിജാഗിരി സന്ധി. ഇതാ ഇത് ഇത് അതുപോലെ തന്നെ ഇത് ഇത് ഇതാണ് വിജാഗിരി സന്ധി. കാര്യം ഒരു സൈഡിലേക്ക് വിജാഗിരി പോലെ ഒരു സൈഡിലേക്ക് മാത്രമേ ഇതിനെ നമുക്ക് മടക്കാനും നിർത്താനും സാധിക്കൂ, ശരിയല്ലേ? അതുപോലെ തന്നെ അടുത്താണത് തെന്നി നീങ്ങുന്ന സന്ധി എന്ന് പറയുന്ന സന്ധി ഗോളങ്ങൾ, ഗോളർ സന്ധി. നമ്മുടെ കൈക്കുഴ അതുപോലെ തന്നെ കാൽക്കുഴ, അതാണ് ഗോളരത്തെ അല്ലെങ്കിൽ തെന്നി നീങ്ങുന്ന സന്ധി എന്നറിയപ്പെടുന്നത്. അപ്പോൾ പലതരത്തിലുള്ള സന്ധിയുണ്ട്, കീലസന്ധിയുണ്ട്, ഗോളര സന്ധിയുണ്ട്, വിജാഗിരി സന്ധിയുണ്ട്, തെന്നി നീങ്ങുന്ന സന്ധി. അപ്പോൾ ഓർത്തിരിക്കുക. ഓക്കെ, മനുഷ്യാസ്ഥികൂടത്തിലെ മറ്റേ സന്ധികൾ ഏതൊക്കെയാണ്? കീലസന്ധി എന്ന് പറയുന്ന സന്ധി എവിടെ കാണപ്പെടുന്നത്? ഇതാ നമ്മുടെ തലയോടിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ നട്ടലിൻ്റെയൊക്കെ അവിടെ ജോയിൻ ചെയ്യുന്ന സംഗതി. അപ്പോൾ എങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാൻ പറ്റുക നമുക്ക് നോക്കാം. ആ കീലസന്ധി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ശരിയല്ലേ? അതുപോലെ തന്നെ ഗോളര സന്ധി എന്ന് പറയുന്ന സംഗതി നമ്മുടെ തോളിൻ്റെ അവിടെ.
അതുപോലെ തന്നെ നമ്മുടെ അരക്കെട്ട്, ഓക്കെ, അതൊക്കെ കോളർ സന്ധിയാണ്. അതുപോലെ തന്നെ വിജാഗിരി സന്ധി എന്ന് പറഞ്ഞ സന്ധി എന്ന് പറഞ്ഞാൽ ഒരു സൈഡിലേക്ക് മാത്രം മൂവ് ചെയ്യാൻ. നമ്മുടെ കൈ ദാ ഈ റിസ്റ്റില്ലേ, ദാ ഇവിടെ ദാ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം, ദാ ഈ മുട്ട്, അതും എന്താണ്? അത് വിജാഗിരി സന്ധിയാണ്. കാര്യം വിജാഗിരി, നമ്മുടെ വാതിലിൻ്റെ വിജാഗിരി പോലെ ഒരു സൈഡിലേക്ക് മാത്രമേ അത് ഓപ്പൺ ആവൂ. ഓക്കെ, ഇനി തെന്നി നീങ്ങുന്ന സന്ധി എന്ന് പറഞ്ഞ സന്ധി നമ്മുടെ കൈക്കുഴ, കാൽക്കുഴ, ഓർത്തിരിക്കുക. ഓക്കെ, ഇനി എന്താണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഫിഗർ ചോദ്യങ്ങൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇതൊരു അസ്ഥി, ഇതൊരു അസ്ഥി. ആ അസ്ഥികളെ കവർ ചെയ്യുന്ന, ആ അസ്ഥിയെ കവർ ചെയ്യുന്ന, ഓക്കെ ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞ സന്ധി എന്താണ്? ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞാൽ സന്ധിയെ പൊതിഞ്ഞ്, അതാണ് സന്ധി. എന്താ ഈ സന്ധി എന്ന് പറഞ്ഞാൽ? നോക്ക്, ദാ, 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 രണ്ട് അസ്ഥികൾ തമ്മിൽ ചേരുന്ന അവിടെയാണ് സന്ധി എന്ന് പറയാം. അപ്പോൾ ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സന്ധിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞ സന്ധി സന്ധിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, ഓർത്തിരിക്കുക. ഇനി എന്താ ഈ തരുണാസ്ഥി പറഞ്ഞാൽ? അസ്ഥികൾക്കിടയിലുള്ള ഘർഷണം ഒഴിവാക്കുന്നു. ഒരസ്ഥി വിടണ്ടേ, വേറൊരു അസ്ഥി വിടണ്ട, ആ അസ്ഥികൾക്കിടയിലുള്ള ഘർഷണം കുറയ്ക്കുന്നതാണ് എന്താ തരുണാസ്ഥി എന്ന് പറഞ്ഞ സന്ധി. അസ്ഥികൾക്കിടയിൽ ആ റോസ് കളർ കണ്ടോ? ഓക്കെ, അസ്ഥികൾക്കിടയിലെ ഘർഷണം കുറയ്ക്കുന്നു അല്ലെങ്കിൽ ഫ്രിക്ഷൻ കുറയ്ക്കുന്ന സംഗതിയാണ് തരുണാസ്ഥി എന്ന് പറഞ്ഞ സന്ധി. ഇനി എന്താ ഈ സ്നായുക്കൾ എന്ന് പറഞ്ഞാൽ? ചോദ്യം വന്നിട്ടുണ്ട്. സ്നായുക്കൾ അസ്ഥികളെ സ്ഥാനഭ്രംശം സംഭവിക്കാതെ സന്ധിയിൽ ഉറപ്പിക്കുന്നതാണ് സ്നായുക്കൾ. അപ്പോൾ അസ്ഥികൾ നമ്മൾ ചെറുതായിട്ട് ട്വിസ്റ്റായി എന്നൊക്കെ പറയില്ലേ? ആ ട്വിസ്റ്റായ സമയത്ത് എന്താ സംഭവിക്കുക? സ്നായുക്കൾ ചിലപ്പോൾ പൊട്ടും. അപ്പോൾ സ്നായുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥി, അതായത് നമ്മുടെ എല്ലിനെ കൃത്യമായിട്ട് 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 സന്ധിയിൽ ഉറപ്പിച്ച് നിർത്തുന്ന, സന്ധികളിൽ ഉറപ്പിച്ച് നിർത്തുന്ന സംഗതി എന്താ സ്നായുക്കൾ എന്ന് പറഞ്ഞാൽ? സ്നായുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർത്തിരിക്കുന്നതാണ് സ്നായുക്കൾ എന്ന് പറഞ്ഞ സംഗതി. ഇനി എന്തായി? ഓക്കെ, എന്തായി സൈനോവിയൽ ദ്രവം എന്ന് പറഞ്ഞാൽ? അസ്ഥികൾക്കിടയിൽ ഒരു സ്നേഹകമായി, ഒരു ലൂബ്രിക്കൻ്റായിട്ട് ഒക്കെ പ്രവർത്തിക്കുന്നതാണ് സൈനോവിയൽ ദ്രവം. അതായത് അസ്ഥികൾക്കിടയിൽ ഒരു സ്നേഹകമായിട്ട് ഈ ഫ്രിക്ഷൻ ഒന്നും ഉണ്ടാവാതെ വേണ്ടിയിട്ട് ഒരു സ്നേഹകമായി പ്രവർത്തിക്കുന്നതാണ് സൈനോവിയൽ ദ്രവം. അതുപോലെ തന്നെ സൈനോവിയൽ സ്തരം എന്ന് പറഞ്ഞാൽ സൈനോവിയൽ ദ്രവം സ്രവിക്കുന്നതാണ് എന്ത്? സൈനോവിയൽ സ്തരം എന്ന് പറഞ്ഞ സംഗതി, ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു ഫിഗർ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ഓക്കെ, തരുണാസ്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥികൾക്കിടയിൽ ഘർഷണം ഒഴിവാക്കുന്നു. സ്നായുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥിയെ സ്ഥാനഭ്രംശം സംഭവിക്കാതെ സന്ധിയിൽ ഉറപ്പിച്ചു നിർത്തുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, സൈനോവിയൽ ദ്രവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. ഓക്കെ, അസ്ഥികൾക്കിടയിൽ ഒരു സ്നേഹകമായി പ്രവർത്തിക്കുന്നു. സൈനോവിയൽ സ്തരമാണ് ഈ സൈനോവിയൽ ദ്രവം പ്രവർത്തിക്കുന്നത്, ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കണം. ഇനി ഈ അസ്ഥിയെ ബാധിക്കുന്ന പലതരം അസുഖങ്ങളുണ്ട്. ഇത് നോക്ക ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സന്ധിവാതം എന്ന് പറഞ്ഞാൽ, റുമാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ധികളിലെ അണുബാധ, പരിക്കുകൾ, പ്രായാധിക്യം എന്നിവ കാരണം. ഓക്കെ, തരുണാസ്ഥി വലയത്തിന്റെ തകരാറ്. ഏതിന്റെ തകരാറാണ് ഈ റുമാറ്റിക് അല്ലെങ്കിൽ സന്ധിവാതത്തിന് കാരണം? ദാ തരുണാസ്ഥി, ദാ ഈ കാണുന്ന തരുണാസ്ഥി, ഈ തരുണാസ്ഥിയിൽ ഉണ്ടാകുന്ന തകരാറാണ് സന്ധിവാതത്തിനൊക്കെ കാരണം ഉണ്ടാകുന്നത്. ഓക്കെ, തരുണാസ്ഥി വലയത്തിൽ തകരാറ്, അസഹനീയമായ വേദന ഉണ്ടാകും, സന്ധികൾ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും. ഏത്? സന്ധിവാതം അല്ലെങ്കിൽ റുമാറ്റിക് ആർത്രൈറ്റിസിന്റെ ഒരു കാര്യമാണ് പറയുന്നത്. അടുത്താണ് അസ്ഥിഭ്രംശം. ഓക്കെ, അസ്ഥിസ്ഥാനഭ്രംശം അല്ലെങ്കിൽ ഡിസ്ലൊക്കേഷൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഡിസ്ലൊക്കേഷൻ, എൻ്റെ കൈ ഡിസ്ലൊക്കേറ്റ് ആയി അല്ലെങ്കിൽ തോളിറങ്ങി എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പോൾ അസ്ഥി സ്ഥാനഭ്രംശം എന്ന് പറയുന്നത് സന്ധികളിലെ അസ്ഥികൾക്ക് സ്ഥാനമാറ്റം ഉണ്ടാവുക, സ്നായുക്കളുടെ തകരാറ്, കഠിനമായ വേദന, നീർവീക്കം, ചലിപ്പിക്കാൻ പ്രയാസം. സന്ധികളിലെ ഓക്കെ അസ്ഥികൾക്ക് സ്ഥാനമാറ്റം, സ്നായുക്കൾക്ക് തകരാറ്, ഓക്കെ, കഠിനമായ വേദന, നീർവീക്കം, ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ. അടുത്താണ് ഉളുക്ക്. ഉളുക്ക് എന്ന് പറയുന്നത് എന്താണ്? ഒന്നുമില്ല, ഈ സ്നായുക്കൾ വലിയുകയോ പൊട്ടുകയോ ചെയ്താൽ, ഈ സ്നായുക്കൾ എന്ന് പറയുന്നത് സന്ധിയിൽ ഈ എല്ലിനെ ഉറപ്പിക്കുന്ന സാധനമാണ് ഈ സ്നായുക്കൾ. അത് പൊട്ടുക അല്ലെങ്കിൽ നമുക്ക് സ്നായുക്കൾ വലിയുകയോ പൊട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉളുക്ക് അല്ലെങ്കിൽ സ്പ്രെയിൻ എന്ന് പറയും, കഠിനമായ വേദന, നീർവീക്കം. ഇനി ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അസ്ഥികൾക്ക് ബലക്ഷയമായി ഉണ്ടായ ഒടിവ് സംഭവിക്കുക. അസ്ഥി ഇങ്ങനെ ബലക്ഷയം സംഭവിച്ച് ഒടിവ് സംഭവിക്കുന്ന സംഗതിയാണ് ഓസ്റ്റിയോപോറോസിസ്. കാൽസ്യത്തിൻ്റെ കുറവ്, ഉപാപചയ പ്രവർത്തനങ്ങളുടെ തകരാറ്, വിറ്റാമിൻ ഡിയുടെ കുറവ്. അപ്പോൾ വിറ്റാമിൻ ഡിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഓസ്റ്റിയോപോറോസിസ്, ഓർത്തിരിക്കുക, ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, ഇടുപ്പല്ല്, മണിബന്ധം, നട്ടെല്ല് എന്നീ ഭാഗങ്ങളെ ഒക്കെ കൂടുതൽ ബാധിക്കുന്നു. അതുപോലെ തന്നെ പേശി ക്ഷയം എന്ന് പറയുന്ന സംഗതി എന്താണ്? പല കാരണങ്ങളാൽ പേശികൾ നാശമുണ്ടാകുന്ന അവസ്ഥയാണ് പേശി ക്ഷയം. ഓക്കെ, പേശി ദുർബലമാകുന്നു. ഓക്കെ, സാധാരണയായി കാണപ്പെടുന്ന ആൺകുട്ടികളിലാണ് ഏത് ഈ പേശി ക്ഷയം. ഇനി അസ്ഥികൂടം പേശിക്ക് പുറത്തുമുണ്ട്. ഓക്കെ, നട്ടെല്ലുള്ള ജീവികളെല്ലാം പേശികൾക്കുള്ളിലാണല്ലോ അസ്ഥികൂടം, അല്ലെ? നട്ടെല്ലുള്ള ജീവികൾക്ക് എന്താണ്? പേശികൾക്കുള്ളിലാണ് അസ്ഥികൂടം കാണപ്പെടുന്നത്. അതുകൊണ്ട് അതിനെ ആന്തരാസ്ഥികൂടം എന്ന് പറയുന്നു. എന്നാൽ നട്ടെല്ലില്ലാത്ത ജീവികളുടെ ശരീരത്തിനുള്ളിൽ അസ്ഥികൾ ഇല്ലെങ്കിലും അവയിൽ കാണപ്പെടുന്ന ബാഹ്യാസ്ഥികൂടത്തെ പറ്റി നമുക്കറിയാം. അപ്പോൾ നട്ടെല്ലിലുള്ള ജീവികളിൽ എവിടെ? പേശികൾക്കുള്ളിലാണ് അസ്ഥികൂടം. ഓക്കെ, പേശികൾക്കുള്ളിലാണ് അസ്ഥികൂടം. ഓക്കെ ഓക്കെ, അതാണ് ആന്തരാസ്ഥികൂടം. എന്നാൽ ആന്തരാസ്ഥികൂടം മാത്രമല്ല, ബാഹ്യാസ്ഥികൂടമുണ്ട്. ആന്തരാസ്ഥികൂടമുള്ള ജീവികളിലെ അല്ലെ ബാഹ്യാസ്ഥികൂടത്തിൻ്റെ അംശങ്ങളും കാണുന്നുണ്ട്, ശരിയല്ലേ? ഓക്കെ, ഓർത്തിരിക്കുക. അപ്പോൾ ഓക്കെ, മനുഷ്യനിലെ നഖം, മുടി, അതുപോലെ ഉരകങ്ങൾ, ബാഹ്യാസ്ഥികൂടം, ഇതൊക്കെ ശൽക്കങ്ങൾ, നഖം, ഇതൊക്കെ ബാഹ്യാസ്ഥികൂടം. അപ്പോൾ ആന്തരാസ്ഥികൂടം ഉണ്ടെങ്കിലും ബാഹ്യാസ്ഥികൂടം കൂടി ഉണ്ടാവും എന്ന് ഓർത്തിരിക്കുക, രണ്ടും ഉണ്ടാവും. ഓക്കെ, ഇനി ചലനം ജീവന്റെ പൊതുലക്ഷണമാണ്. അസ്ഥികൂടമില്ലാതെയും ചലിക്കുന്ന ജീവികളുണ്ട്. അവയ്ക്ക് സവിശേഷമായ ചലനോപാധികളുണ്ട്. ഏതൊക്കെയെന്ന് നോക്കാം. ഏതൊക്കെയാണ്? ഒന്ന് പാരമീസിയം എന്ന് പറഞ്ഞ സംഗതി. പാരമീസിയത്തിൽ സീലിയ എന്ന് പറയുന്നതിലൂടെയാണ് അത് ചലിക്കുന്നത്. ഓക്കെ, ജലത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ പാരമീസിയത്തെ സഹായിക്കുന്ന സീലിയ ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, ചേരുമ്പടിയൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് മാച്ച് the ഫോളോയിങ്ങിൽ പാരമീസിയം, സീലിയ. കോശോപരിതലത്തിൽ കാണപ്പെടുന്ന നീളം കുറഞ്ഞ പ്രോട്ടീൻ തന്തുക്കളാണ് സീലിയകൾ. ഓക്കെ, സീലിയകൾ. അപ്പോൾ പാരമീസിയത്തിൽ സീലിയ, യുഗ്ലിനയിൽ ഫ്ലജെല്ലം. ഓക്കെ, യുഗ്ലിനയിൽ എന്താണ്? യുഗ്ലിനയുടെ സഞ്ചാരത്തിൽ സഹായിക്കുന്നതാണ് ഫ്ലജെല്ലം. ഫ്ലജെല്ലം. ഓക്കെ, നീളം കൂടിയ ചാട്ട പോലുള്ള പ്രോട്ടീൻ തന്തുവാണ് ഫ്ലജെല്ലം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഓക്കെ ഓക്കെ, പാരമീസിയത്തിൽ എന്താണ്? പാരമീസിയത്തിൽ സീലിയ, യുഗ്ലിനയിൽ എന്താണ്? ഫ്ലജെല്ലമാണ്, ഫ്ലജെല്ലം. അതുപോലെ മണ്ണിരയിൽ എന്താണ്? സീറ്റ, സീറ്റ, സീറ്റ എന്താണ്? മണ്ണിരയുടെ ശരീരത്തിൽ രണ്ടു തരം പേശികൾ കാണപ്പെടുന്നു. വലയ പേശികൾ, അതുപോലെ ദീർഘപേശികൾ. വലയ പേശികളുണ്ട്, ദീർഘപേശികളുണ്ട്. സർക്കുലാർ മസിൽസ് ഉണ്ട്, ലോഞ്ചിറ്റ്യൂഡിനൽ മസിൽസ് ഉണ്ട്. എന്നിവയാണ് അവ. അവയുടെ ക്രമാനുഗതമായ സങ്കോചവും പൂർവ്വസ്ഥിതി പ്രാപിക്കലും മണ്ണിരയുടെ ചലനം സാധ്യമാക്കുന്നു. ഇതുകൂടാതെ ശരീരോപരിതലത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സൂക്ഷ്മങ്ങളായ സീറ്റകൾ സഞ്ചാരപാതത്തിന് സാധിക്കുന്നു. അപ്പോൾ അതൊക്കെ ചേരുമ്പടി ചേർക്കുന്നുണ്ട്. ഏതാണ്? Okay okay, paramecium cilia, okay, euglena flagellum. അതുപോലെ മണ്ണിരയിലെ സർക്കുലാർ മസിൽസ്, ലോഞ്ചിറ്റ്യൂഡിനൽ മസിൽസ് സഹായകമാകുന്നു. അതുപോലെ സീറ്റ സഹായമാകുന്നു. ചലനവും സഞ്ചാരവും എന്നാണ്. ചലനവും സഞ്ചാരവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് ചലനം. ഓക്കെ ഓക്കെ, ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടായ സ്ഥാനാന്തരമാണ് ചലനം. ശരീരം മൊത്തമായി സ്ഥാനാന്തരം ചെയ്യുമ്പോഴാണ് സഞ്ചാരം എന്ന് പറയുന്നത്. അപ്പോൾ സഞ്ചാരം എന്ന് പറഞ്ഞാൽ എന്താണ്? സഞ്ചാരം എന്ന് പറഞ്ഞാൽ ശരീരം മൊത്തമായി സ്ഥാനാന്തരം ചെയ്യുമ്പോഴാണ് സഞ്ചാരം എന്ന് പറയുന്നത്. എന്നാൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് ചലനം എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആർട്ടിക് ടേൺ എന്ന് പറയുന്ന ഒരു പക്ഷിയെ നിങ്ങൾ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഉത്തരധ്രുവത്തിൽ നിന്നും ദക്ഷിണ ധ്രുവത്തിലേക്കും അവിടെ നിന്ന് തിരിച്ചും വർഷം തോറും പോയി വരുന്ന സഞ്ചാരപ്രിയനാണ് ഈ ആർട്ടിക് ടേൺ എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ഇതൊക്കെ സഞ്ചാരത്തിന്റെ ഉദാഹരണമാണ്. ഓക്കെ, ഉത്തരധ്രുവത്തിൽ നിന്നും ദക്ഷിണ ധ്രുവത്തിലേക്കും അവിടെ നിന്നും തിരിച്ചും വർഷം തോറും പോയി വരുന്ന സഞ്ചാരപ്രിയനാണ് ആര്? Arctic tern. ഇനി മൊണാർക്ക് ശലഭം എന്ന് പറഞ്ഞാൽ ആരാണ്? ദേശാന്തര ഗമനത്തിനായി ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഓക്കെ അല്പായുസുള്ള ഒരു മനോഹരമായ ശലഭമാണ് മൊണാർക്ക് ശലഭം. അതുതന്നെ ഹമ്പ് ബാക്ക് തിമിംഗിലം.
ഭക്ഷണത്തിനും പ്രജനനത്തിനും വേണ്ടി 5000 കിലോമീറ്റർ വരെ സ്ഥിരമായി സഞ്ചരിക്കുന്ന പടുകൂറ്റൻ സസ്തനിയാണെന്ത്? ഹംബാക്ക് തിമിംഗലം എന്ന് പറഞ്ഞ സംഗതി. അപ്പോൾ എന്താണ് ചലനം എന്ന് പറഞ്ഞ സംഗതി? ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് ചലനം. എന്നാൽ ശരീരം മൊത്തമായി ഉണ്ടായ സ്ഥാനാന്തരമാണത് സഞ്ചാരം എന്ന് പറയുന്നത്. ഇനി സസ്യങ്ങൾക്ക് ഇതുപോലെ മൂവ്മെന്റ് ഇല്ലേ? സസ്യങ്ങൾ വിവിധ ഉദ്ദീപനങ്ങൾക്കനുസൃതമായി ചലിക്കാറില്ലേ? പ്രകാശം, ഭൂഗുരുത്വം, ജലം, സ്പർശം, രാസവസ്തുക്കൾ തുടങ്ങിയ എല്ലാം സസ്യങ്ങൾക്ക് കാരണമാകുന്ന ഉദ്ദീപനങ്ങളാണ്. അപ്പോൾ സസ്യങ്ങളും ചലിക്കാറില്ല. നമ്മൾ തൊട്ടാവാടി തൊടുമ്പോൾ ഒക്കെ അത് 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 മയങ്ങാറുണ്ട്. അതുപോലെ തന്നെ വെയിൽ കൊള്ളുന്ന ഭാഗത്തേക്ക് ചെടികൾ വളരാറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ അതൊക്കെ ഓരോ ചലനങ്ങളാണ് സസ്യങ്ങളുടെ. അപ്പോൾ നോക്ക്, എന്താണ് അന്ത ജലട്രോപിക ചലനത്തിനെ കുറിച്ച് പറയാനുള്ള എന്താണ്? വേരുകൾ ജലത്തിനകത്തേക്ക് വളരുന്നു. അതുപോലെ തന്നെ കാണ്ഡം ജലത്തിന്റെ എതിർ ദിശയിൽ വളരുന്നു. അത് ജലട്രോപിക ചലനമാണ്. അതുപോലെ തന്നെ രാസട്രോപിക ചലനത്തിന് ഉദാഹരണം എന്താണ്? അണ്ഡാശയം ഉൽപ്പാദിപ്പിക്കുന്ന ചില രാസവസ്തുക്കൾ പരാഗനാളിയെ അണ്ഡാശയത്തിനടുത്തേക്ക് വളരാൻ സഹായിക്കുന്നു. അതാണ് രാസട്രോപിക ചലനത്തിന് ഉദാഹരണം. ഇനി പ്രകാശട്രോപിക ചലനത്തിന് ഉദാഹരണം എന്താണ്? കാണ്ഡം പ്രകാശത്തിനു നേരെ വളരുന്നു, ശരിയല്ലേ? ഓക്കെ, നമ്മുടെ ഓക്കെ കാണ്ഡം എന്ന് പറയുന്നത് പ്രകാശത്തിന് നേരെയാണ് വളരുക. എന്നാൽ വേരോ പ്രകാശത്തിനെതിരെയായിട്ട് വളരുന്നു. ഓക്കെ, ഇനി എന്താണ്? ഓക്കെ, സ്പർശിക ട്രോപ്പിക ചലനം എന്താണ്? ഓക്കെ, വള്ളിച്ചെടി താങ്ങിൽ ചുറ്റി വളരുന്നതാണ് സ്പർശ ട്രോപ്പിക ചലനത്തിന് ഉദാഹരണം. ഇനി എന്താണ് ഭൂഗുരുത്വ ട്രോപ്പിക ചലനത്തിന് ഉദാഹരണം എന്താണ്? കാണ്ഡം ഭൂഗുരുത്വ ബലത്തിനെതിരായി വളരുന്നു, എന്നാൽ വേരുകളോ ഭൂഗുരുത്വത്തിന് നേരെ വളരുന്നു. അപ്പോൾ ഇതൊക്കെ സസ്യങ്ങളിലെ ചലനത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ സസ്യത്തിന്റെ ചലനങ്ങൾക്ക് ഉദാഹരണമാകുന്ന ഉദ്ദീപനങ്ങൾ ഏതൊക്കെയാണ്? സസ്യങ്ങൾ വിവിധ ഉദ്ദീപനങ്ങൾക്ക് അനുസൃതമായി ചലിക്കാറുണ്ട്. ഏതൊക്കെയാണ്? പ്രകാശം, ഭൂഗുരുത്വം, ജലം, സ്പർശം, രാസവസ്തുക്കൾ. ഓക്കെ, അതൊക്കെ ഒന്നും കൂടി നോക്കുക, മനസ്സിലാക്കി വെക്കുക. അതൊന്ന് ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താണ് പറയാനുള്ളത്? ഉദ്ദീപന ദിശയിലും ചലന ദിശയിലും, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതൊന്ന് സ്റ്റേറ്റ്മെന്റ് ഇതിൽ ചോദ്യം വന്നിട്ടുണ്ട്. ഉദ്ദീപന ദിശയിലും ചലന ദിശയിലും തമ്മിൽ ബന്ധമുള്ള ചലനങ്ങളെയാണ് ട്രോപ്പിക ചലനങ്ങൾ അല്ലെങ്കിൽ ട്രോപ്പിക് മൂവ്മെന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഉദ്ദീപന ദിശയും, ഓക്കെ, ഉദ്ദീപന ദിശയും ചലന ദിശയും തമ്മിൽ, അപ്പോൾ ഉദ്ദീപനം ഉണ്ടാവും, ചലനം ഉണ്ടാവും, അവ തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന ചലനങ്ങളാണത് ട്രോപ്പിക ചലനങ്ങൾ എന്ന് പറയുന്നത്. ട്രോപ്പിക് അല്ലെങ്കിൽ ട്രോപ്പിക് മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഇനി തൊട്ടാവാടി നമ്മൾ കേട്ടിട്ടുണ്ട്. തൊട്ടാവാടി, അവിടെ ഉദ്ദീപന ദിശയും ചലന ദിശയും തമ്മിൽ ബന്ധമുണ്ടോ? ഇല്ല. അങ്ങനെയുള്ള ചലനത്തിനെ പറയുന്നുണ്ട് നാസ്റ്റിക് ചലനങ്ങൾ അല്ലെങ്കിൽ നാസ്റ്റിക് മൂവ്മെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നാസ്തിക ചലനങ്ങൾ ഓക്കെ എന്താണ്? അവിടെ ഉദ്ദീപന ദിശയും അതുപോലെ തന്നെ ചലന ദിശയും തമ്മിൽ ബന്ധം ഇല്ല. അങ്ങനെയുള്ള ചലനങ്ങളാണ് നാസ്തിക ചലനങ്ങൾ എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വിവിധ ഭാഗങ്ങൾ ചലനം എങ്ങനെ സാധ്യമാകും നമ്മൾ മനസ്സിലായി. അക്ഷാസ്ഥികൂടം, അനുബന്ധാസ്ഥികൂടത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ചെടികളിൽ നടക്കുന്ന, സസ്യങ്ങളിൽ നടക്കുന്ന ചലനത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഓക്കെ, ട്രോപ്പിക് മൂവ്മെന്റ്സിനെ കുറിച്ചും ഓക്കെ നാസ്റ്റിക് മൂവ്മെന്റ്സിനെ കുറിച്ച് പഠിച്ചു. അതെന്താണെന്ന് കൂടി പറയാം. ഉദ്ദീപന ദിശയും ചലന ദിശയും തമ്മിൽ ബന്ധമുള്ള ചലനങ്ങളെ ട്രോപ്പിക് മൂവ്മെന്റ് അല്ലെങ്കിൽ ട്രോപ്പിക് മൂവ്മെന്റ്സ് അല്ലെങ്കിൽ ട്രോപ്പിക് ചലനങ്ങൾ എന്നറിയപ്പെടുന്നു. എന്നാൽ ഉദ്ദീപന ദിശയും ചലന ദിശയും തമ്മിൽ ബന്ധമില്ലാത്ത ഇത്തരം ചലനങ്ങളെ നാസ്തിക ചലനങ്ങൾ അല്ലെങ്കിൽ നാസ്റ്റിക് മൂവ്മെന്റ്സ് എന്നറിയപ്പെടുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു SCERT ചാപ്റ്ററാണ്. ഒമ്പതാം ക്ലാസ്സിലെ ഒരു SCERT science chapter നമ്മൾ നോക്കിയത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സിൽ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ക്ലാസ്സിൽ മറ്റൊരു ചാപ്റ്ററുമായി കാണാം. Thank.